ஏற்றி பிரார்த்திக்க உடம்படி பிரார்த்தனையான பரிசு കൃപാസനം പ്രസാദപരമാതാവേനെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ശക്തി കൃപാശനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ നമ്മുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യവും സാധിച്ചു തരണമേ ഞങ്ങളുടെ പിതാവി രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ്സ് ശ്രദ്ധത്തിലെ പോലെ ഭൂമിയിലും അങ്ങനെ വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് കരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്ന കൊണ്ട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തി അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു പരിശുദ്ധ പറയുമേ തമിരാന്റെ അമ്മയുടെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചെ ഞാൻ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കുക കുടുംബത്തിന് കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് പ്രാർത്ഥനയോട് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് കരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്ന ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ലോകത്തിൽ ഉൾപ്പെടുത്തലേ രക്ഷിക്കണമേ കർത്താവൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെടാവുന്നു അങ്ങയുടെ യൂദനത്തിൽ അനുഗ്രഹം പറയുമേമ്മേ യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധമ്മേ ഉപാസനം പ്രസാദ് അമ്മയെ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് സത്യ തരണമേണമേ ഇന്ന് ഉപാസനത്തിൽ നടന്ന എല്ലാ തീർത്ഥാടക എല്ലാ തീർത്ഥാടകർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക സകലുടെയും പ്രാർത്ഥനയോട് ചേർത്ത് കർത്താവിയെ ലൈറ്റ് അതുപോലെതന്നെ ഓൺലൈൻ ഉടമ്പടി വ്യത്യസ്തങ്ങളായ ഉടമ്പടി ശുശ്രൂഷകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും സാധിച്ചു തരുവാൻ കഴിയണമേഖരായ അങ്ങയുടെ തിരുമനസ് അതിന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളോടും ഉൾപ്പെടുത്തേ തിന്മെ രക്ഷിക്കണമേ ആമേശ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെടുന്ന ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടാനാവുന്നു പരീക്ഷ പറയുമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ും ഞങ്ങളുടെ കർത്താവുമായ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കാലത്ത് പീഡകൾ സഹിച്ച് ിൽ തരക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ